ഖാണ്ഡവദഹനം കഴിഞ്ഞ് അഗ്നിയേറെ സന്തോഷത്തോടെ മടങ്ങിപ്പോയതിനു ശേഷം ശ്രീകൃഷ്ണനും അർജുനനും യമുനാ തീരത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഖാണ്ഡവദഹന സമയത്ത് അഗ്നിയിൽ നിന്നും അഭയം കൊടുത്ത് രക്ഷപ്പെടുത്തിയ മയാസുരൻ അവരുടെ അരികിലേക്ക് ചെന്നത്. മയാസുരൻ ഇപ്രകാരം പറയുകയാണ്: അല്ലയോ അർജുന, എന്റെ ജീവൻ അങ്ങ് രക്ഷിച്ചു. അതിന് പ്രത്യുപകാരമായി ഞാൻ അങ്ങേക്ക് എന്തെങ്കിലും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ചെയ്തു തരേണ്ടതെന്ന് അങ്ങ് ആജ്ഞാപിച്ചാലും. മായാസുരന്റെ ഈ വാക്കുകൾ കേട്ട് അർജുനൻ പറഞ്ഞു: മായാസുര, പ്രാണരക്ഷയ്ക്ക് പകരമായി ഒന്നും തന്നെ സ്വീകരിക്കുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് എനിക്കൊന്നും ആവശ്യമില്ല. പക്ഷേ മയാസുരൻ അത് സമ്മതിച്ചില്ല. മായന്റെ നിർബന്ധം സഹിക്കവയ്യാതായപ്പോൾ അർജുനൻ പറഞ്ഞു, എങ്കിൽ ശ്രീകൃഷ്ണന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കൂ എന്നായി അർജുനൻ. പക്ഷെ ശ്രീകൃഷ്ണന്റെ അടുത്ത് ചെന്ന് ആ ആവശ്യം പറഞ്ഞപ്പോൾ ശ്രീകൃഷ്ണന്റെ മറുപടി മറ്റൊന്നായിരുന്നു. അദ്ദേഹം അസുരശില്പിയായ മയനോട് ഇപ്രകാരം പറഞ്ഞു: യുധിഷ്ഠിരന് വേണ്ടി വിചിത്രവും മനോഹരവുമായ ഒരു സഭാമന്ദിരം പണിതു നൽകുക. മയൻ അത് സന്തോഷം സ്വീകരിച്ചു. പിന്നീട് അവർ മൂന്നുപേരും കൂടി യുധിഷ്ഠിരന്റെ അരികിലെത്തുന്നു. കമനീയവും അത്ഭുതകരവുമായ ഒരു സഭ മഹാരാജാവിനു വേണ്ടി പണിയുവാൻ തീരുമാനിച്ച വിവരം മയൻ അദ്ദേഹത്തെ അറിയിക്കുന്നു. അങ്ങനെ യുധിഷ്ഠിരന്റെ അനുവാദത്തോടെ സഭാമന്ദിരം പണിയുവാനുള്ള ആദ്യ കർമ്മങ്ങളെല്ലാം ചെയ്തു. ശ്രീകൃഷ്ണൻ കുറച്ചുകാലം പാണ്ഡവരോടൊപ്പം താമസിച്ചു. പിന്നീട് എല്ലാവരോടും യാത്ര പറഞ്ഞ് അദ്ദേഹം ദ്വാരകയിലേക്ക് മടങ്ങി. മയാസുരൻ യുധിഷ്ഠിരനു വേണ്ടി സഭ പണിയുവാനുള്ള സാധനങ്ങൾക്കായി കൈലാസത്തിലേക്ക് യാത്രയാകുന്നു. അവിടെ മൈനാക പർവ്വതത്തിൽ സൂക്ഷിച്ചിരുന്ന അതിവിചിത്രമായ സ്വർണവും രത്നങ്ങളുമൊക്കെ കൊണ്ടുവന്ന് അതിമനോഹരമായ ഒരു സഭാമന്ദിരം യുധിഷ്ഠിരനു വേണ്ടി അദ്ദേഹം നിർമ്മിച്ചു കൊടുത്തു. ബിന്ദുസരസിൽ വൃഷപർവാവിൽ സൂക്ഷിച്ചിരുന്ന ഗദ കൊണ്ടുവന്ന് ഭീമനും ദിവ്യമായ ദേവദത്തം എന്ന ശംഖ് അർജുനനും മയൻ സമ്മാനിക്കുന്നു. അസുരശില്പിയായ മയാസുരൻ യുധിഷ്ഠിരനു വേണ്ടി നിർമ്മിച്ച അത്ഭുതകരമായ ആ സഭാമന്ദിരം കണ്ട് എല്ലാവരും വിസ്മയഭരിതരായി. ഇന്ദ്രനീല കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച സഭയിൽ പലർക്കും സ്ഥലജല വിഭ്രാന്തിയുണ്ടായി. വെള്ളമില്ലാത്ത സ്ഥലങ്ങൾ വെള്ളമുണ്ടെന്ന് തോന്നുക, വെള്ളമുള്ള സ്ഥലങ്ങളോ സമതലങ്ങളെന്ന് തോന്നുക. അങ്ങനെ എല്ലാവിധത്തിലും വിസ്മയകരങ്ങളായ വിശേഷങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്ന ഒരു സഭാമന്ദിരം. എല്ലാവരും സഭാമന്ദിരത്തെ വാനോളം പുകഴ്ത്തി. അങ്ങനെ മംഗളകരമായ ഒരു ദിനം തെരഞ്ഞെടുത്ത് ബ്രാഹ്മണർക്കും മഹർഷിമാർക്കുമൊക്കെ ദാനധർമ്മങ്ങൾ ചെയ്തതിനു ശേഷം യുധിഷ്ഠിരൻ ആ സഭാമന്ദിരത്തിൽ പ്രവേശിച്ചു. സഭാപ്രവേശ മഹോത്സവം ദിവസങ്ങളോളം നീണ്ടുനിന്നു. ഇന്ദ്രസഭ പോലും ഈ സഭയ്ക്ക് തുല്യമാവില്ലെന്ന് എല്ലാവർക്കും തോന്നി. മയന്റെ കൽപ്പനപ്രകാരം കിങ്കരന്മാർ എന്ന് പറയുന്ന എണ്ണായിരം രാക്ഷസന്മാർ സഭാമന്ദിരത്തിന്റെ സുരക്ഷയ്ക്കായി അദൃശ്യരായി കാവൽ നിൽക്കുകയും ചെയ്തു. ഒരു ദിവസം ആ സഭയിൽ പാണ്ഡവരും മഹാജനങ്ങളുമൊക്കെ സമ്മേളിച്ചിരിക്കുന്ന സമയത്ത് നാരദ മഹർഷി അവിടെ എത്തിച്ചേർന്നു. യുധിഷ്ഠിരൻ തന്റെ അനുജന്മാരോടൊപ്പം അദ്ദേഹത്തെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു.
എല്ലാവർക്കും ജ്ഞാനോപദേശം നൽകുന്ന നാരദമുനി യുധിഷ്ഠിരന് രാജനീതികളെല്ലാം ഉപദേശിച്ചു കൊടുക്കുകയും സംശയ പരിഹാരം വരുത്തുകയും ചെയ്തു. അങ്ങനെ നാരദ മഹർഷി പകർന്നു നൽകിയ രാജനീതികൾ അനുസരിച്ച് രാജ്യം ഭരിച്ചു കൊള്ളാമെന്ന് യുധിഷ്ഠിരൻ നാരദ മഹർഷിക്ക് വാക്കു നൽകുകയും ചെയ്തു. അതിനുശേഷം നാരദൻ മയൻ യുധിഷ്ഠിരന് നിർമ്മിച്ചു നൽകിയ സഭാമന്ദിരം വിസ്മയത്തോടെ കാണുന്നു. ശേഷം സഭയുടെ മഹത്വത്തെപ്പറ്റി യുധിഷ്ഠിരൻ നാരദമുനിയോട് ചോദിക്കുന്നു, അല്ലയോ മഹർഷേ, അങ്ങ് പല ലോകങ്ങളും സഞ്ചരിച്ച് പല വിധത്തിലുള്ള അത്ഭുതങ്ങളും കണ്ടിട്ടുള്ള ആളാണല്ലോ. ഇത്തരത്തിലുള്ളതോ അതോ ഇതിലും മെച്ചപ്പെട്ടതോ ആയ ഒരു സഭ അങ്ങ് കണ്ടിട്ടുണ്ടോ? അങ്ങയിൽ നിന്നും അതറിയുവാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. യുധിഷ്ഠിരന്റെ ഈ ചോദ്യം കേട്ട് നാരദമുനി പറഞ്ഞു തുടങ്ങി, മഹാരാജാവേ, അങ്ങയുടെ ഈ മഹാസഭയെപ്പോലെയൊന്ന് മർത്യലോകത്തിൽ വേറെങ്ങുമില്ല. അതുമാത്രമല്ല, ഇന്ദ്രസഭ, യമരാജസഭ, വരുണസഭ, കുബേരസഭ എന്നിവ മാത്രമല്ല, ബ്രഹ്മസഭ പോലും ഇതിനൊപ്പം വരില്ല എന്നതാണ് യാഥാർത്ഥ്യം. നാരദമുനിയുടെ വാക്കുകൾ കേട്ട് യുധിഷ്ഠിരൻ ഏറെ സന്തോഷിച്ചു. നാരദ മഹർഷി തുടർന്നു, ഹരിശ്ചന്ദ്രൻ ഭൂമിയിൽ രാജാവായി വാഴുന്ന കാലത്ത് രാജസൂയയാഗം നടത്തുകയുണ്ടായി. എല്ലാ രാജാക്കന്മാരും അദ്ദേഹത്തിന്റെ ആധിപത്യത്തെ സമ്മതിക്കുകയും ധാരാളം ധനധാന്യങ്ങൾ രാജസൂയത്തിനായി നൽകുകയും ചെയ്തു. രാജസൂയം നടത്തുന്ന രാജാക്കന്മാർ പിന്നീട് ഇന്ദ്രസഭയിൽ ചെന്ന് സന്തോഷവാന്മാരായി പ്രശോഭിക്കും. അതുകൊണ്ട് അല്ലയോ രാജാവേ, പിതൃലോകത്തിൽ വെച്ച് അങ്ങയുടെ പിതാവ് പാണ്ഡു അങ്ങയോട് പറയുവാനായി ഇതെന്നോട് പ്രത്യേകം പറഞ്ഞയച്ചിട്ടുണ്ട്. അങ്ങയുടെ അനുജന്മാരുടെ സഹായത്തോടുകൂടി പാരിടമെല്ലാം കീഴടക്കി രാജസൂയ യാഗം നടത്തണമെന്ന്. ഇതൊക്കെ അങ്ങയോട് പറയാമെന്ന് അങ്ങയുടെ പിതാവ് പാണ്ഡുവിനോട് പ്രതിജ്ഞ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ. പക്ഷേ അങ്ങ് ഒന്നോർക്കണം. നാരദമുനി തുടർന്നു, രാജസൂയം വളരെ മഹത്തായ ഒരു യാഗമാണ്. അതിന് പല തടസ്സങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും അങ്ങേക്ക് വിജയം ലഭിക്കട്ടെ. ഞാനിപ്പോൾ പോകുന്നു, ദ്വാരകയിലേക്കാണ് ഞാൻ പോകുന്നത്. അത്രയും പറഞ്ഞ് നാരദമുനി സന്തോഷത്തോടെ മടങ്ങിപ്പോകുന്നു. തന്റെ പിതാവിന്റെ ആഗ്രഹവും നാരദ മഹർഷിയുടെ അനുഗ്രഹവും അനുസരിച്ച് യുധിഷ്ഠിരൻ രാജസൂയ യാഗം നടത്തുന്നതിനെക്കുറിച്ച് ആലോചന തുടങ്ങി. അനുജന്മാരോടും മന്ത്രിമാരോടും പൗരജനങ്ങളോടുമൊക്കെ അദ്ദേഹം സംസാരിച്ചു. എല്ലാവരും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. പക്ഷേ യാഗത്തെപ്പറ്റി യുധിഷ്ഠിരന് പലവിധ സംശയങ്ങളുമുണ്ടായിരുന്നു. ചക്രവർത്തിമാർ മാത്രം ചെയ്യേണ്ട ഒരു യാഗമാണിത്. ഒട്ടേറെ ധനവും ആവശ്യമുണ്ട്. ഒട്ടേറെ വിഘ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇതിനൊക്കെ എന്താണ് പ്രതിവിധി? ഇപ്രകാരം ചിന്തിച്ചിരിക്കുമ്പോഴാണ് വ്യാസദേവനും ധൗമ്യനും അവിടെ എത്തിച്ചേർന്നത്. അവരോട് ഈ വിവരങ്ങളെല്ലാം യുധിഷ്ഠിരൻ പങ്കുവയ്ക്കുന്നു. യുധിഷ്ഠിരൻ അതിന് എല്ലാവിധത്തിലും അർഹനാണെന്ന് അവർ രണ്ടുപേരും പറഞ്ഞു. ഈ മഹത്തായ കർമ്മം ഏറ്റെടുക്കുന്നതിന് മുൻപ് ശ്രീകൃഷ്ണന്റെ അഭിപ്രായം കൂടി അറിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരുവാൻ വേണ്ടി ദ്വാരകയിലേക്ക് ആളെ വിടുകയും ചെയ്തു. യുധിഷ്ഠിരൻ പറഞ്ഞുവിട്ട ദൂതൻ ദ്വാരകയിലെത്തി. യുധിഷ്ഠിരൻ അങ്ങയെ ഉടൻ തന്നെ കാണുവാൻ ആഗ്രഹിക്കുന്ന വിവരം അറിയിക്കുന്നു.
കൃഷ്ണൻ വേഗത്തിൽ തന്നെ തന്റെ തേരിലേറി പരിവാരങ്ങളോടുകൂടി പാണ്ഡവരാജധാനിയിലെത്തിച്ചേർന്നു. യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണനെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ശേഷം അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: അല്ലയോ കൃഷ്ണ, നാരദമുനി ഇവിടെ വന്നു പോയതിനു ശേഷം രാജസൂയം നടത്തിയാൽ കൊള്ളാമെന്ന ഒരു മോഹം എനിക്കുണ്ട്. അതുമാത്രമല്ല, എൻ്റെ പിതാവായ പാണ്ഡുവും അതാഗ്രഹിക്കുന്നു എന്നാണ് നാരദമുനി എന്നോട് പറഞ്ഞത്. അത് സഫലമാക്കുവാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ഒന്നാണെന്നും എനിക്കറിയാം. എങ്കിലും അത് നടത്തണമെന്ന് എല്ലാവരും എന്നെ ഉപദേശിക്കുകയും ചെയ്യുന്നു. എന്നോടുള്ള പ്രിയം കൊണ്ടാണ് അവരൊക്കെ അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. അങ്ങ് ഈ വിഷയത്തിൽ എന്താണ് എന്നോട് പറയുവാനുള്ളത്? അങ്ങയുടെ അഭിപ്രായം അനുസരിച്ച് ഞാൻ പ്രവർത്തിക്കും. അതുകൊണ്ട് രാജസൂയ യാഗം നടത്തുന്നതിനെപ്പറ്റിയും അങ്ങെന്നെ ഉപദേശിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. കൃഷ്ണ, അങ്ങെന്നോട് മനസ്സ് തുറന്ന് സംസാരിച്ചാലും. യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണനോട് ഇപ്രകാരം പറഞ്ഞു നിർത്തി.